ഹലോ, ഒരു Sausage Biriyani ഉണ്ടാക്കി നോക്കിയാലോ. സോസേജ് ഏത് ഷേപ്പിൽ വേണം അരിയാം, വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണം അരിയാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളകും കുറച്ച് മുളക് പൊടി ഇട്ട് ജസ്റ്റ് മാരിനേറ്റ് ചെയ്ത ശേഷം ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്യുക. അതിലേക്ക് ജസ്റ്റ് ഗ്രീൻ മട്ടർ കൂടെ വേവിച്ചെടുക്കുക. ഏത് വെജിറ്റബിൾ വേണമെങ്കിലും, ക്യാരറ്റോ ബീൻസോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിത് മട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് വേണ്ടത് ഒരു സവാള, ഞാൻ കുറച്ചായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് സവാള, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇവയെല്ലാം കൂടെ കൂടി നന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് ശേഷം അതിനകത്തേക്ക് ഒരു തക്കാളിയും കൂടെ അരിഞ്ഞിടുക. തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് വീണ്ടും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മഞ്ഞൾ, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടെ ജസ്റ്റ് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ ഓൾറെഡി വേവിച്ച് റോസ്റ്റ് ചെയ്ത് വെച്ച സോസേജും കൂടെ അതൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ ഓൾറെഡി വേവിച്ച് വെച്ച ഞാൻ ബ്രൗൺ ബസുമതി റൈസാണ്, അതാണ് ഈ കളറ് ഇട്ടത്. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യുക. പിന്നെ ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കിസ്മിസും കാഷ്യൂനട്ടും കൂടി ഇടുക. പിന്നെ കുറച്ച് നാരങ്ങ ജ്യൂസും കൂടി ഇടുക. പിന്നെ സാഫ്രോൺ ജ്യൂസ് നല്ലതാണ്, അത് ഓപ്ഷണലാണ്. ഇതെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒരു 10 മിനിറ്റത്തേക്ക് ഡംപ് ചെയ്ത് ജസ്റ്റ് 10 മിനിറ്റേക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. നല്ല അടിപൊളി ഒരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.